ഇതിനെ വളരെ ഗൗരവത്തോടെയാണ് ഭാരതം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത അറിഞ്ഞ ഉടൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്ഥലത്തേക്ക് തിരിച്ചത്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഭീകരാക്രമണത്തെ?
ഈ ഒരു ആക്രമണം മാത്രമല്ല, ഇതിന് തൊട്ട് മുന്നേ നമ്മളൊരു പിൽഗ്രിം ഒരു ഗ്രൂപ്പ് ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന റെയ്സി എന്ന് പറയുന്ന സ്ഥലത്ത് അവർക്ക് നേരെയും ഒരു ആക്രമണം നടത്തിയത് നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യം, അതിൽ കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് ഈ സിവിലിയൻസ് ആയിട്ടുള്ള ആളുകളെ ഇത് ടാർഗറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പാറ്റേൺ അത് നമ്മളിവിടെ കാണുകയാണ്. തീവ്രവാദികൾ പൊതുവെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടെററൈസിങ് ഓപ്പറേഷൻസ്, അത് ഏറ്റവും കൂടുതൽ ടെറർ ഉൽപ്പാദിപ്പിക്കേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൊതുജനങ്ങളുടെ ഇടയിലാണെന്നുള്ളത് നന്നായിട്ട് അറിയുന്ന ആളുകളാണ്. ഇപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ പറയുമ്പോൾ കുറച്ച് നാളുകൾക്ക് മുന്നേ പോക്ക് റീജിയനിൽ ഹമാസ് അവരുടെ ചില ആളുകൾ വന്ന് നിന്നുകൊണ്ട് നമ്മുടെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ ഇതുപോലെയൊക്കെയുള്ള ആളുകളുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തി. ഓപ്പറേഷൻ നമ്മൾ അൽ അക്സ കോൺഫറൻസ് എന്നൊക്കെ പേരിട്ടിട്ടൊക്കെയാണ് അത് ചെയ്തതായിട്ടാണ് അറിയുന്നത്. ഇതേ പേര് തന്നെയായിരുന്നു നമ്മളുടെ ഇസ്രായേൽ ഹമാസ് ഇഷ്യൂ ആ സമയത്ത് ഒക്ടോബർ 7-ന് അവർ നടത്തിയ ഓപ്പറേഷൻ അവരിട്ട പേര് ഇതേ പേര് തന്നെയായിരുന്നു. അപ്പോൾ അതിലെന്താ നമ്മൾ കണ്ടത്? സിവിലിയൻസ് ആയിട്ടുള്ള ആളുകൾ പാട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഗീത പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വരുമ്പോൾ അവിടെ കടന്ന് ചെന്നുകൊണ്ടാണ് 10,200-ഓളം ആളുകളെ വെടിവെച്ച് കൊല്ലുന്നത്. അതോടൊപ്പം തന്നെ അടുത്തുള്ള മറ്റു പല കിബിറ്റ്സുകളിലും കടന്നു ചെന്നുകൊണ്ട് അക്രമം അഴിച്ചുവിട്ടത് നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവിടുത്തെ പാറ്റേൺ എന്താണ്? അത് ഈ സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്യുക, അത് ടെററൈസ് ചെയ്യുക, അത് റെക്കോർഡ് ചെയ്യുക, അത് നാട്ടുകാർക്ക് പ്രചരിപ്പിക്കുക, ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ഇടുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിവിലിയൻസിനെ ഇതുപോലെ ചെയ്ത് ഒരു ടെറർ അഴിച്ചു വിട്ടുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ കാശ്മീരിലേക്ക് വരുമ്പോൾ അവിടെ ഒരു പ്രത്യേക സാഹചര്യം കൂടിയുണ്ട്. ഇവിടെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. അതായത് പ്രധാനമായിട്ടും നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം അത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു സംഗതിയാണ്. നമ്മൾ പറയുന്നത് ലാൽ ചൗക്കിൽ നാളുകൾക്ക് ശേഷം അവിടെ ഒരു ത്രിവർണ പതാക ഉയർന്നു വന്നതിനെക്കുറിച്ചും അത് ഇന്നും അവിടെ പറക്കുന്നതിനെക്കുറിച്ചും, പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നടക്കമുള്ള ആളുകൾ അവിടേക്ക് വിനോദയാത്ര പോയി കഴിയുമ്പോൾ അവിടെ നിന്നും ചിത്രങ്ങൾ അയച്ചു തന്നുകൊണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടൊക്കെ പറയുന്ന ഒരു കാഴ്ചയുണ്ട്, കാശ്മീർ ഇപ്പോൾ പണ്ടത്തെ കാശ്മീർ അല്ല എന്നുള്ളത്. അപ്പൊ ഇത് നരേന്ദ്രമോദി പറയുമ്പോഴാണ് പ്രശ്നം. ഇത് നാട്ടുകാർ തന്നെ നേരിട്ട് പോയി കണ്ട് അതിന്റെ അനുഭവം പങ്കുവെക്കുന്നത് നമ്മളിവിടെ കണ്ടിട്ടുള്ളപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അവിടെ ടെറർ ആക്ടിവിറ്റീസും അത് ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു പൊതുജനവും അതിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് കശ്മീരികളായിട്ടുള്ള ആളുകൾ തന്നെ അത് പറയുന്നത് നമ്മളിവിടെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു വസ്തുതയായിട്ട് നിലനിൽക്കുന്നു. ടെറർ ഇൻസിഡൻസ് കുറഞ്ഞു എന്ന് നമ്മൾ പറയുമ്പോഴും അവിടെ സ്പൊറാഡിക്കായിട്ട് ഇതുപോലുള്ള ഒറ്റയും തെറ്റയുമായി കൊണ്ടുള്ള അറ്റാക്സ് അവിടെ നടത്തിക്കൊണ്ടേയിരിക്കുക, അവരുടെ സാന്നിധ്യം അവിടെ അറിയിക്കുക എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമാണ്. കാരണം എന്താണ്? അവരുടെ ബിഗർ ഗോൾസ് ഉണ്ട്. ആ ബിഗർ ഗോൾ എന്ന് പറയുന്നത് ഒന്ന് കാശ്മീർ തന്നെയാണ്, രണ്ട് ഇന്ത്യ മൊത്തം പിടിക്കുക എന്നുള്ള ഗസ്വായ ഹിന്ദ് എന്ന് പറയുന്ന ഒരു സാധനം ഈ പറയുന്ന ഈ കൂട്ടരായിട്ടുള്ള ആളുകളുടെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു വിദൂര ലക്ഷ്യം തന്നെയാണ്. അത് ഒരു എന്താണ് ഒരു ഒരു എക്സിസ്റ്റ് ചെയ്യുന്ന സാധനമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അത് നടപ്പിലാക്കിയിരിക്കണം. അതൊരു ഫൈനൽ ഡെസ്റ്റിനേഷൻ ആയിട്ട് അവർ വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം, അതിപ്പോ ഒരു വിപരീത കാലാവസ്ഥ, മോദി അവിടെ ഉണ്ട് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ട് എന്നതിന്റെ പേരിൽ കുറച്ചൊരു ഗ്യാപ്പ് ഇടാം, അല്ലെങ്കിൽ ഒന്ന് പതുക്കെ പോകാം. പക്ഷേ അപ്പോഴും നമ്മളിവിടെ ഉണ്ടാകണം, നമ്മളെ പരിശീലനം നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കണം, നമ്മൾ ഇതിനുള്ള ടെററൈസിങ് ആക്ടിവിറ്റീസ് അത് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാലാണ് നമ്മൾ ബിഗർ ഗോൾസിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സംഗതി അതവിടെ ഉണ്ട്. ഞാനിപ്പോൾ ഇന്ന് ഈ വാർത്ത വരുന്നതിനൊക്കെ മുന്നേ സാന്ദർഭികമായിട്ട് മറ്റൊരു വിഷയം പറയുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളുടെ സഹപ്രവർത്തകരായിട്ട് സംസാരിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചൊരു കാര്യമാണ്. അതായത് നിങ്ങൾക്ക് രാജ്യത്തെ എത്ര വേണമെങ്കിലും പുരോഗതിയിലേക്ക് കൊണ്ടുപോകാം, എത്രമാത്രം വികസിത രാജ്യമായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഇന്ത്യയെ മാറ്റാം. പക്ഷേ നിങ്ങൾ ടെററിസം എന്ന് പറയുന്ന ഒരു വിഷയത്തെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരൊറ്റ രാത്രി മതി ഈ പറയുന്ന സാധനം തകിടം മറിയാൻ എന്ന് നമ്മൾ പറയാണ്. കാരണം നമ്മളുടെയൊക്കെ അനുഭവത്തിൽ ഈ ഒരു വിഷയത്തെ, ഈ ടെററിസം എന്ന് പറയുന്ന ഇസ്ലാമിക് ടെററിസം എന്ന് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ വൈകുക, മടിക്കുക, അല്ലെങ്കിൽ അതിനെ അലംഭാവം കാണിക്കുന്ന ഏത് രാജ്യവും നിങ്ങളെടുത്ത് നോക്കിക്കോളൂ, അവരുടെ നില ഇന്ന് കുട്ടിച്ചോറായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് രാഷ്ട്രീയപരമായിട്ട് കുട്ടിച്ചോറാകുന്നു, അത് സാമ്പത്തികമായിട്ട് കുട്ടിച്ചോറാകുന്നു, അതുപോലെ തന്നെ അവരുടെ സാമുദായികമായ നിലനിൽപ്പ്, അതിലുള്ള ഒരു അരക്ഷിതാവസ്ഥ, അതുപോലെ ഒരു കമ്മ്യൂണൽ ആയിട്ടുള്ള ടെൻഷൻസ് വെച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിച്ചോറാകാൻ വേറെ ഒരു കാരണവും വേണ്ട. നമുക്ക് നിങ്ങളൊരു പട്ടിണി രാജ്യമാണെങ്കിൽ പോലും ടെററിസം ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാം. കാരണം അങ്ങനെ അഫക്റ്റഡ് അല്ലാത്ത പല രാജ്യങ്ങളുണ്ട്, വലിയ സാമ്പത്തിക ശക്തിയൊന്നുമല്ല. ഇപ്പോൾ വിയറ്റ്നാം പോലെയുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയും ലാവോസ്, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളടക്കം അവർ ഇത്തരം വലിയ പ്രശ്നമില്ലെങ്കിൽ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ചെറിയ രാജ്യങ്ങളാണെങ്കിലും സാമ്പത്തികമായിട്ട് വലിയ ശക്തികളല്ലെങ്കിലും സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ട്. പക്ഷേ അത്തരമൊരു സ്ഥിതിവിശേഷം, അതിലേക്കൊരു തീവ്രവാദം കൂടി കടന്നു വന്നു കഴിയുമ്പോൾ പിന്നെ അവരുടെ നിലനിൽപ്പിനെ ബാധിക്കും. ഇതാണ് നമ്മൾ കാണുന്നത്. അഫ്ഗാനിസ്ഥാൻ നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്, ബംഗ്ലാദേശ് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. അങ്ങനെ ഓരോ ഉദാഹരണങ്ങളുള്ളപ്പോൾ ഞാൻ പറയുന്നത് ഈ ഒരു സംഭാഷണത്തിൽ പങ്കുവച്ച അതേ കാര്യമാണ്. നമ്മൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു വിഷയമാണ് ഈ ടെററിസം എന്ന് പറയുന്നത്. ഈ ഒരു അറ്റാക്കും അതിലുണ്ടായിട്ടുള്ള അവരുടെ രീതി, ഇപ്പോൾ അറിയാൻ കഴിയുന്നത് അവരുടെ മതം ചോദിച്ചിട്ട് വെടിവെച്ചു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല, അതിന്റെ വാർത്തകൾ വരട്ടെ. എന്തായാലും അതും ചോദിക്കാൻ മടിക്കില്ല എന്നുള്ളതാണ് ഞാൻ പറയുക. കാരണം ഇതിന്റെ ഈ ഗസ്വായ് ഹിന്ദ് എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ ഈ പറയുന്ന ലക്ഷ്യം വെച്ച് ജിഹാദ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ലക്ഷ്യമുണ്ട്. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇൻഫിഡൽസിനെ കൊല്ലുക എന്നുള്ളതാണ്. മുസ്ലിങ്ങളെ കൊല്ലേണ്ട കാര്യം അവർക്കില്ല. അപ്പൊ അതുകൊണ്ട് അവർ സ്വാഭാവികമായിട്ടും അത് സ്പെയർ ചെയ്യും. കാരണം ഖുറാനിലടക്കം എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെയുള്ള ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ 9:5 എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ് ഞാൻ ഈ പറയുന്നത്. ഏതെങ്കിലും ആളുകൾക്കൊക്കെ നിഷേധിക്കണമെങ്കിൽ വെല്ലുവിളിയായിട്ട് തന്നെ ഞാൻ ഇവിടെ വെക്കുകയാണ്. നിങ്ങൾ വെല്ലുവിളി ഏറ്റെടുക്കുക, ഇത് തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. അതിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്, നിങ്ങൾ ഈ പറയുന്ന കാഫിറുകളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പതിയിരിക്കുക, അവരെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊന്നേക്കുക എന്ന് പറയുമ്പോൾ അവർ കീഴടങ്ങി കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരേക്കും അവരെ യുദ്ധത്തിന് നിങ്ങൾ അവരുമായിട്ട് ചെല്ലുക എന്ന് പറയുമ്പോൾ ഇതൊന്നും ഡിഫൻസ് അല്ല ഈ പറയുന്നത്, ഇതെല്ലാം ഒഫൻസീവായിട്ടുള്ള ആക്ഷൻസ് ആണ്. ഇവിടെ ഒരു വിവേചനമുണ്ട്. ആ വിവേചനം എന്ന് പറയുന്നത് മുസ്ലിമിനെ സ്പെയർ ചെയ്യുക, കാഫിറുകളെ പിൻ പോയിന്റ് ചെയ്ത് ചെയ്യുക, പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്ക് നടത്തണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ പറയുന്നത് എന്താണ്? ഇത് പ്രത്യേകിച്ച് നിങ്ങളെ ആക്രമിക്കാൻ വന്നതിന്റെ പേരിൽ ചെയ്യണമെന്നൊന്നുമല്ല ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത്. യുദ്ധമൊക്കെ കഴിഞ്ഞ് കാറ്റും കൊണ്ടിരിക്കുമ്പോഴാണ് ഇതെല്ലാം ഈ ഖുറാനിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളിത് പറയേണ്ടി വരികയാണ്, മതം ഇവിടെ പറയേണ്ടി വരികയാണ്. കാരണം ഇവർ ജിഹാദ് എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ ആ ജിഹാദിന്റെ പിന്നിലുള്ളത് മതമാകുമ്പോൾ നമ്മൾ പറയേണ്ടി വരുന്നു. അപ്പോൾ ഇപ്പോൾ ചോദിച്ച ചോദ്യവും ഇതിന്റെ ലക്ഷ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇതിപ്പോൾ പുതിയ സംഭവമല്ലല്ലോ നമ്മൾ ഈ ചോദ്യം പുതിയതായിട്ട് ചോദിക്കാൻ, ഇത് എന്നോ ഉള്ള കാര്യമാണ്. ഇതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയുന്നതാണ്. പക്ഷെ ഇപ്പോഴും നമ്മൾ പറയുന്നത് ഇന്ത്യൻ ഈ സിസ്റ്റം ഇപ്പോഴും ഈ സാധനത്തിന് എത്ര മാത്രം ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ അതിന് എത്ര മാർക്ക് കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാ ഒരു 60 മാർക്കേ ഞാൻ ഇപ്പോഴും കൊടുക്കുള്ളൂ. ഇന്ത്യ ഇപ്പോഴും ഈ വിഷയത്തിൽ ഇതിന്റെ ഈ നമ്മളെ ഹോം മിനിസ്ട്രി അതുപോലെ ഡിഫൻസ് ഒക്കെ ആണെങ്കിലും ഇതിനെ മനസ്സിലാക്കുന്നതിൽ, ഇതിനെ തുരത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നതിലും എത്രമാത്രം എക്യുപ്ഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എത്രമാത്രം അതിലേക്ക് ഫോക്കസ്ഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100-ൽ 60 മാർക്കേ ഞാൻ ഇപ്പോഴും കൊടുക്കുകയുള്ളൂ. കാരണം ബാക്കി പിന്നെയും കിടക്കുകയാണ്. കാരണം ഇത് ഒരു 90 മാർക്കെങ്കിലും നമുക്ക് കൊടുക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയാലല്ലാതെ ഈ സാധനത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അതിന് വേണ്ട പണി നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അതിന് വേണ്ട സർജിക്കൽ സ്ട്രൈക്സ് നടത്തിയേ പറ്റുള്ളൂ. അതിനെ നമ്മൾ അവിടെ ഒരു ഇസ്രായേലിനെ തന്നെ മാതൃകയാക്കണം എന്നാണ് ഞാൻ പറയുക. കാരണം ഇന്നും നമ്മളിവിടെ പറയുമ്പോൾ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഹമാസ് ഇവിടെ കാശ്മീരിൽ വന്ന് പോയി എന്ന് പറയുമ്പോൾ ഇത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലേ? ഈ ഹമാസിനെ ഒരു തീവ്രവാദ സംഘടനയായിട്ട് ഇന്നും കേരളം, ഇന്നും നമ്മൾ ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പോഴും അതിനെ താലോലിക്കുന്ന ആളുകൾക്കുള്ള എല്ലാ വഴി ഒരുക്കിയിട്ടുകൊണ്ടാണ് നമ്മൾ ഇതിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു ഘട്ടത്തിലെങ്കിലും ഞാൻ പറയുക, ആദ്യത്തെ ആക്ഷൻ എന്ന് പറയുന്നത് ഹമാസ് പോലുള്ള തീവ്രവാദ സംഘടനകളെ അതിനെ തീവ്രവാദ സംഘടനയായിട്ട് തന്നെ ഇന്ത്യയിൽ നിരോധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതിന് പിന്തുണ കൊടുക്കുന്ന ആളുകൾ ഇന്ത്യയിൽ അകത്തു നിന്ന് പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ അവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വഴികൾ തുറന്ന് ഇടുക, അതിനുള്ള പണികൾ നമ്മൾ ചെയ്തു വെക്കുക. അതുകൂടെ തന്നെ പുറത്തുനിന്ന് ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് ഒരു ദയം കാണിക്കാൻ പറ്റില്ല. ടെററിസം നമ്മൾ എത്ര പുരോഗതി നമ്മൾ നേടിയാൽ പോലും ഒരു രാത്രി കൊണ്ട് അത് തകിടം മറിക്കാൻ പറ്റിയ സംഗതിയാണ് ഈ ടെററിസം പറയുന്നത്. നമ്മുടെ ഒരു വേണ്ടപ്പെട്ട സുഹൃത്ത്, അദ്ദേഹം പ്രവാസിയായി വലിയ ലക്ഷ്യങ്ങളൊക്കെ വെച്ച് പോയി. പക്ഷെ അവിടെ നിന്ന് തിരിച്ചു പോരേണ്ടി വന്നപ്പോൾ കയ്യിലുണ്ടായിരുന്ന പൈസ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം നോക്കിയിട്ട് പോയത് ആഫ്രിക്കയിലെ ഒരു സുഡാനിലേക്കാണ് പോയത്. സുഡാനിലേക്ക് അവിടെ പോയാൽ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നോക്കുമ്പോൾ ശരിയാണ്, വലിയ തോതിൽ കുഴപ്പമൊന്നുമില്ലാതെ കുറേ നാളുകളായിട്ട് ഇങ്ങനെ പോകുന്നൊരു രാജ്യം, കുറേ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി ഒരു എന്തോ ഒരു കച്ചവടം തുടങ്ങുന്നു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ്, മാസങ്ങൾ കഴിഞ്ഞില്ല, അവിടെ ഈ പറയുന്ന പോലെ ഒരു ജിഹാദി പ്രശ്നം തന്നെയാണ് അവിടെ തുടങ്ങി വെക്കുന്നത്. ജിഹാദികൾ തന്നെയായിരുന്നു അതിൻ്റെ പിന്നിൽ. ഇന്ന് ആ രാജ്യം കുട്ടിച്ചോറാണ്. അദ്ദേഹത്തിന് അവിടെ ഇൻവെസ്റ്റ് ചെയ്ത പൈസ മുഴുവൻ നമുക്കറിയുന്ന നേരിട്ടുള്ള ഒരു കൂട്ടുകാരന് സംഭവിച്ച കാര്യമാണ് ഈ പറയുന്നത്, തിരിച്ചു ഓടേണ്ടി വരികയാണ്. അപ്പോൾ ഏതൊരു രാജ്യത്തിൻ്റെയും അവരുടെ സാമ്പത്തിക സ്ഥിതി, പൊളിറ്റിക്കൽ സ്ഥിതി, ഇതിനെല്ലാം അസ്ഥിരമാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ടെററിസം എന്ന് പറയുന്നത്. നമ്മൾ അതിനെ നമ്മളുടെ പ്രോബ്ലംസ് ലിസ്റ്റിൽ, പ്രയോറിറ്റി ലിസ്റ്റിൽ ഒന്നാമതായിട്ട് വെച്ച് അതിന് വേണ്ട പണി നമ്മൾ ചെയ്യാൻ ഉള്ളൊരു വാർണിംഗ് ആയിട്ട് ഇതെങ്കിലും നമ്മൾ എടുക്കണം എന്നാണ് പറയുന്നത്. ഇനിയും ഇതുപോലെ നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊന്നു തള്ളിയാൽ അല്ലാതെ നമ്മൾ പഠിക്കില്ല എന്നുള്ളൊരു നിലപാട് വന്നാൽ അത് ശരിയല്ല. നമ്മൾ ഇനി ഒരാൾ പോലും ഇതുപോലെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നൊരു ഉറപ്പ് നമുക്കുണ്ടാവണം. അത് ഏത് തരം പ്രശ്നമായാലും ശരി, ഇത് പ്രത്യേകിച്ചും അവിടെ പ്രയോറിറ്റി നമ്മൾ ഇതിനെ തന്നെ കൊടുക്കണം. മറ്റുള്ള പ്രശ്നമില്ലേ എന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകളോട് തൽക്കാലം മാറി നിൽക്കാൻ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളിത് പറയണം. ടെററിസം ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് അതിനെ കൺട്രോൾ ചെയ്തിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങൾ. നമുക്ക് ഇത്ര വലിയ ഡെവലപ്ഡ് രാജ്യം അല്ലെങ്കിൽ പോലും ടെററിസം ഉണ്ടെങ്കിൽ നമുക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം അത് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്.
തീർച്ചയായും. എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനപരമായിട്ടുള്ള ജീവിതമാണ്. സുരേഷ് കൊച്ചാട്ടിൽ സർ, ഭീകരവാദത്തിൻ്റെ അടിവേരറുക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? നേരത്തെ Arif Hussain ചില കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചു. നമുക്ക് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടതും ഇതിന് തന്നെയല്ലേ, അല്ലേ? നമ്മുടെ നാട്ടിൽ അശാന്തി വിതക്കുന്നവർ, ഇവിടെയുള്ളവർ അരക്ഷിതാവസ്ഥയിലാണ് എന്ന് പുറം ലോകത്തെ അറിയിക്കാൻ ശ്രമിക്കുന്നവർ, അല്ല, ഇവരെയൊക്കെ ഉന്മൂലനം ചെയ്യേണ്ട സമയം അതിക്രമിച്ചില്ലേ?
അതാണ് അനിൽ, ആരിഫ് പറഞ്ഞത് വളരെ ശരിയാണ് ഇക്കാര്യത്തിൽ. ഞാൻ ഈ പറഞ്ഞ മാതിരി കേരളത്തിലല്ല ജീവിക്കുന്നത്, പുറത്താ ജീവിക്കുന്നത്, ഹൈദരാബാദിലാണ്. നമ്മളവിടെ കണ്ടുവരുന്ന ഒരു ടെൻഡൻസി നമ്മൾ കേരളത്തിൽ കണ്ടു. അന്ന് കരിപ്പൂർ വിമാനത്താവളത്തിന് മേലെ ഒരു അറ്റാക്ക് നടന്നു. ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഒരിക്കൽ ദേശീയ പതാക വലിച്ചു കീറിയ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഹമാസിന്റെ ലീഡേഴ്സിനെ ഒരു ആനപ്പുറത്ത് ഇവർ കയറ്റി പോസ്റ്റർ വെക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾ ഈ മാധ്യമങ്ങളും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ഇത് വലിയ കാര്യം ചെയ്ത മാതിരി അതിനെ പറ്റിയൊക്കെ പറഞ്ഞു. അതേമാതിരി റാലി നടത്തി CAAയുടെ എതിരെ ഓപ്പോസിറ്റ് ആയിട്ട്, അത് അല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പോ വഖഫ് ബില്ലിന്റെ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ഒരു എലിമെന്റ് ആണ്, ഇതിന്റെ സപ്പോർട്ട് എലിമെന്റ് ആണ് ഇവരൊക്കെ. ഇവർ ചെയ്യുന്നതൊക്കെ ഗവൺമെന്റ് കണ്ടിരിക്കണം. Because ഇവരെയാണ് ശരിക്ക് തുടച്ച് കളയേണ്ടത്. ഇവരൊക്കെ ഈ ദേശത്ത് നിന്ന് പിടിച്ചു പുറത്തേക്കാക്കണ കുഴപ്പമില്ല. Because ഇവരാണ് സ്ലീപ്പർ സെൽസ്, ഇവരാണ് നാളെ ഏത് അറ്റാക്കും ചെയ്യാൻ പറ്റുന്ന പാർട്ടികൾ. നമ്മൾ ജമ്മു കാശ്മീരിൽ കണ്ട ഒരു തീവ്രവാദ അറ്റാക്ക് അല്ല ഇങ്ങനെ കാണേണ്ടത്. നമുക്ക് കാണേണ്ടത് നമ്മുടെ രാജ്യത്ത് ഓരോരോ സംസ്ഥാനത്തിലുള്ള terror groups, sleeper terror cells, അത് ഏത് പാർട്ടിക്കാരായിക്കോട്ടെ. നമുക്കറിയാം കേരളത്തിലാണ് ഇതിന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് ഉള്ളത്, ബേസ് ഉള്ളത് ഹമാസിനും മറ്റവർക്കുള്ളത്. ഇവരെയാണ് ശരിക്കും നമ്മൾ US-ൽ കാണുന്നില്ല. അതിലിപ്പോ തെരഞ്ഞെടുത്ത് പറഞ്ഞയക്കാണ് ഓരോരുത്തരെ അവിടുന്ന്.
അതെ
കോളേജിൽ നിങ്ങൾ കൊടി പിടിച്ചാൽ മതി പാലസ്റ്റൈൻ്റെ, കഴിഞ്ഞു നിങ്ങളുടെ പണി, വിസ ഔട്ട്, നിങ്ങൾ പിടിച്ച് പുറത്തേക്ക്. അതാണ് വേണ്ടത് അവിടെ. ഇവർ ഓരോരുത്തരുടെ പേര് US എംബസിക്കും US കൺസുലേറ്റും കൊടുക്കണം. ഓരോരുത്തർ ആരൊക്കെയാണ് ഈ പ്രൊട്ടസ്റ്റ് ഡെമോൺസ്ട്രേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്, ആരൊക്കെയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കയറിയിട്ട് ഈ പറഞ്ഞ മാതിരി ഹമാസിനും മറ്റുള്ളവർക്കും സിന്ദാബാദ് വിളിക്കുന്നത്. അതേമാതിരി ഈ പറഞ്ഞ മാതിരി വഖഫ് ബില്ലിന്റെ ശരിയാണ് ഡെമോക്രാറ്റിക് പ്രൊട്ടസ്റ്റ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. ഇതേ സുപ്രീം കോടതിയുടെ അടുത്തേക്ക് ചോദിക്കാണ്ട് നിങ്ങൾ ഈ പ്രൊട്ടസ്റ്റ് കണ്ട് പേടിച്ചിരിക്കുന്ന പാർട്ടികളാണ് അവിടുത്തെ ജഡ്ജിമാര്. ഇവർക്ക് ഇതാണ് പേടി. ഇവര് നമ്മൾ കണ്ടിരുന്നു അന്ന് കർഷക സമരം നടന്നപ്പോ ഒരു ഹൈവേ 6 മാസം തൊട്ട് ഒരു കൊല്ലം ബ്ലോക്ക് ചെയ്തിട്ട് ഈ സുപ്രീം കോടതി ഒരു വാക്ക് പറഞ്ഞില്ല അനിലെ.
അതെ
എനിക്കതായിരുന്നു ദേഷ്യം. അതേ സമയത്ത് വേറൊരുത്തൻ നമ്മൾ പോയിട്ട് റോഡുമ്പോ പോയിരുന്ന് കഴിഞ്ഞാൽ അപ്പം നമ്മുടെ നേരെ കേസാവും. ഇതാണ് വേണ്ടത്.
ഞാൻ ചേർന്നിട്ടുണ്ട്.
ഈ ഇതാണ് നമുക്ക് വേണം. ഇതാണ് ഇവരെ പിടിച്ചിട്ട് വേണം ഇവരെ സ്പെസിഫിക് ആയിട്ട് ട്രേസ് ഔട്ട് ചെയ്ത് ഓരോരുത്തരായിട്ട്. പക്ഷെ കഷ്ടകാലത്ത് എന്താ പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പോലീസ് കോംപ്രമൈസ്ഡ് ആണ്. ഇവരതാണ് ചിലപ്പോ NIA വരുമ്പോ അവിടുത്തെ ലോക്കൽ പോലീസിനെ അറിയിക്കാണ്ടാണ് ആൾക്കാരെ പൊക്കുന്നത് കേരളത്തിൽ നിന്ന്. കാലത്ത് 3 മണിക്ക് 4 മണിക്ക് വന്ന്. Because ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഇൻഫർമേഷൻ ലീക്ക് ആവും പുറത്തേക്ക്.
അതെ,
ഇതേ കണ്ടീഷൻ വെസ്റ്റ് ബംഗാളിലുണ്ട്. അതാണ് വെസ്റ്റ് ബംഗാളിലൊന്നും ആരെ അറിയിക്കാണ്ട് ആൾക്കാരെ പൊക്കുന്നത്. നമുക്കത് PFI ആവട്ടെ, SDPI ആവട്ടെ, ഇവരാരായാലും ഇവരൊക്കെ പേര് മാറ്റി പേര് മാറ്റി ചെയ്യണ പരിപാടികളാണ്. ഇവർ മതത്തിന്റെ പേര് പറഞ്ഞ് ഹിജാബിന്റെ പേര് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കിയ ആൾക്കാരാണ്. എനിക്കിപ്പോ ചോദിക്കാനുള്ള സിദ്ധരാമയ്യ അടുത്ത്, നിങ്ങൾ ഇനിയും സിന്ദാബാദ് വിളിക്കോ ടിപ്പു സുൽത്താനെയും ബാക്കിയുള്ളവരെയും?
യെസ് യെസ്.
നിങ്ങളുടെ നാട്ടിൽ നിന്ന് പോയ ആൾക്കാരാണ് മരിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഏത് മുഖം വെച്ചിട്ട് നിങ്ങൾ പറയും ഇനി ഓ കുഴപ്പമില്ല, ടെറർ ഹാസ് നോ റിലീജിയൻ? എന്ത് terror has no, terror has a religion, അത് സംശയമില്ല. കുറെ കാലമായില്ലേ നമ്മളിതൊക്കെ കേട്ടിരിക്കുന്നത്. ഈ സമയമായി പറയുമ്പോ ഒരു ഫ്രസ്ട്രേഷൻ ബിൽഡപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ മാതിരി അതിന് ചെയ്യേണ്ടവർ ചെയ്യും, നമുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ നമ്മളായിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് പ്രഷർ ഗ്രൂപ്പ് ബിൽഡപ്പ് ചെയ്യേണ്ടത്. Because ഇവര് ഒരു ചെറിയ പ്രൊട്ടസ്റ്റ് അന്ന് നമ്മൾ മുർഷിദാബാദിൽ കണ്ടതാണ് വെസ്റ്റ് ബംഗാളിൽ. വേണമെന്ന് വിചാരിച്ച് വണ്ടികളെ തീയിടുക, പോലീസുകാരെ അറ്റാക്ക് ചെയ്യുക, BSFനെ അറ്റാക്ക് ചെയ്യുക, ഇതൊക്കെ അവരൊരു പ്ലാനാണ്. അതിന് സപ്പോർട്ട് ചെയ്യാൻ മമതാ ബാനർജിയുടെ മാതിരിയുള്ള ആൾക്കാർ. പിന്നെ നമ്മുടെ നാട്ടിൽ പറയുന്നുണ്ട് ഞങ്ങൾ CAA implement ചെയ്യില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ്. ഏത്
ഇപ്പൊ വെസ്റ്റ് ബംഗാളിൽ സൈന്യം ഇറങ്ങിയതുകൊണ്ട്
അതാണ് അന്നുണ്ടായത്.
വലിയ ആശ്വാസമുണ്ട്. അവരുടെ ഓപ്പറേഷൻ കണ്ടല്ലോ,
അതാണ് അങ്ങനെയാണ് അനിൽ.
എല്ലാ തീവ്രവാദികളെയും പൊക്കുന്നുണ്ട് സൈന്യം.
Because ഇതിലൊരു കാര്യം ഉണ്ടായില്ല, ഇപ്പൊ തമാശയായിട്ട് എടുക്കരുത്. പക്ഷെ പണ്ട് ഹൈദരാബാദിൽ എപ്പോഴും കർഫ്യൂ ഉണ്ടാവാറുണ്ട് ഈ ഗണേശ ചതുർത്ഥി കഴിയില്ല. ഞാൻ NT രാമറാവുന്റെ കാലത്താണ് പറയണത്. അന്ന് NT Rama Rao അവസ്ഥ മനസ്സിലായി ലോക്കൽ പോലീസിന് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ NT Rama Rao എന്ത് ചെയ്തു? CRPF വരെ വിളിച്ചു. അത് എവിടുന്നാ വിളിച്ച? അസ്സാമെന്ന്. അവർക്കാണെങ്കിൽ ഒരു വാക്ക് എവിടെ പറയണ ആൾക്കാരുടെ ഭാഷ മനസ്സിലാവില്ല. അടിയോട് അടിയായിരുന്നു ഈ കർഫ്യൂ വയലേറ്റ് ചെയ്യുന്നവരെ. അതിന് വലിയ 2 കൊല്ലം കഴിഞ്ഞിട്ടോ ഇതുവരെ ഇന്ന് വരെ 10, 25, 30, 35 കൊല്ലം കഴിഞ്ഞല്ലോ ഒരു കർഫ്യൂ ഹൈദരാബാദിൽ ഉണ്ടായിട്ടില്ല. ടഫായിട്ട് നിന്നാൽ ചെയ്യാൻ പറ്റും അനില. എവിടെ ഫ്രൈഡേ കഴിഞ്ഞ ജുമ്മയുടെ കഴിഞ്ഞ കല്ലെറിയൽ പരിപാടി റെഗുലർ ആയിരുന്നു. RAF വരെ കാണാം, RAF വരെ ലാത്തി ചാർജ് ചെയ്യണം, ടിയർ ഗ്യാസ്. ഇപ്പൊ ഒന്നുമില്ലല്ലോ അനിൽ, എങ്ങനെ നിന്നു അതൊക്കെ? കശ്മീരിൽ നമ്മൾ കണ്ടിരുന്നു കല്ലെറി ഉണ്ടായിരുന്നു പണ്ട്, എല്ലാ വെള്ളിയാഴ്ചയും കല്ലെറിയൽ പരിപാടി ഉണ്ടായിരുന്നു. ഡിമോണിറ്റൈസേഷൻ കയ്യിൽ അത് നിന്നു. അതാണ് മോദി ഇവരൊക്കെ കയറി അത്ര തെറി പറയണത്. Because Modi demonetisation കൊണ്ടുവന്നു. അത് കാരണം ഇതൊക്കെ എല്ലാം തവിടുപടിയായിരുന്നു. എന്താ തവിടുപടിയായത്? കല്ലെറിയാൻ ആൾക്കാർക്ക് കാശ് കൊടുക്കാൻ കയ്യിൽ കാശില്ല. അപ്പൊ നമ്മൾ ഈ കാണേണ്ടത്, ഞാൻ പറയണത് കോയമ്പത്തൂർ ഈ കുക്കർ ബ്ലാസ്റ്റ് അന്ന് നടന്നൊരു ബ്ലാസ്റ്റ് ഉണ്ടായിരുന്നു. അതേമാതിരി അവിടെ എവിടെയായിട്ട് ചെറിയ ചെറിയ ഇൻസിഡൻസ് ഒക്കെ നടന്നു. പക്ഷെ ഇത് ചെറുതായിട്ട് എടുക്കരുത്. ഇവരാരാണെന്ന് ഓരോരുത്തരായിട്ട് ഓരോ ഡെമോൺസ്ട്രേഷനിൽ അറസ്റ്റ് ചെയ്ത ആൾക്കാരാവട്ടെ, അല്ലെങ്കിൽ AI camera ഉപയോഗിച്ച് ഇവരൊക്കെ ട്രേസ് ഔട്ട് ചെയ്തിട്ട് ഓരോരുത്തരായിട്ട് അറ്റാക്ക്. ഇതാണ് ട്രംപ് US ചെയ്യുന്നത്. കൊളംബിയ യൂണിവേഴ്സിറ്റി ആയാലും ഹാർവേഡ് ആയാലും വേറെ ഏത് യൂണിവേഴ്സിറ്റിയിൽ പ്രൊട്ടസ്റ്റ് നടന്നാലും അപ്പൊ ഇവരെ പിടിച്ച് ഇവരെ പണ്ടത്തെ ക്യാമറയിലുള്ള ഇമേജസ് എടുത്ത് ഇവരെ ട്രേസ് ഔട്ട് ചെയ്ത് തിരിച്ചു പറഞ്ഞേക്കാണ്. നമ്മൾ അതന്നെ ചെയ്യേണ്ടത്. ഇവരെ വെറുതെ വിടാൻ പാടില്ല. ഈ സപ്പോർട്ടേഴ്സ് ആണ് ഏറ്റവും ഡേഞ്ചർ അനിൽ. ടെററിസ്റ്റ് കാര്യം ചെയ്യുന്നുണ്ട്, അതാണ് അവർക്കുള്ള ഒരു കേപ്പബിലിറ്റി. പക്ഷെ ഇവരെ കൂടെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാർ, ഈ CAയുടെ ഇതായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ നിന്ന ആൾക്കാരും ഇപ്പൊ വഖഫിന് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ നിന്ന ആൾക്കാരൊക്കെ ഇതിന്റെ പിന്നിലുള്ള പൊളിറ്റിക്സ് നമ്മൾ മനസ്സിലാക്കണം.
അല്ല, ഈ നാഷണൽ കോൺഫറൻസിന്റെ പ്രതിനിധികളെ ഈ MP ഒക്കെ നിയന്ത്രിക്കേണ്ട സമയവും അതിക്രമിച്ചില്ലേ സാർ?
ഇതിന്റെ പിന്നിലുള്ള പൊളിറ്റിക്സ് ഞാനതാ പറഞ്ഞ അനിൽ, ഈ ഡിബേറ്റ് നടന്നത് 9-ാം തീയതി രാത്രി.
വിഷം തുപ്പുന്ന പ്രസ്താവനകൾ, പരാമർശങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് തന്നെയല്ലേ ഉണ്ടാകുന്നത്?
എനിക്കിപ്പോഴും
ഇതൊക്കെയല്ലേ ഉദ്ദീപിപ്പിക്കുന്നത്, ഈ ഊർജം കൊടുക്കുകയല്ലേ?
കറക്റ്റ്. ഇതാണ് ഈ 9-ാം തീയതി, ജാനുവരി 9-ാം തീയതി ശ്രീനഗറിലെ പ്രോഫ് എന്ന അവരുടെ MP കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അവിടെ വരുന്ന ടൂറിസം അല്ല, കൾച്ചറൽ ഇൻവേഷൻ ആണ്. അവിടെ ഹിന്ദുക്കൾ വന്ന് ബിയർ അടിക്കുന്നു, അവിടെ വന്ന് അവർ വൈൻ അടിക്കുന്നു, ഇതൊക്കെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നാണ്. ഇതാണ് എൻ്റെ ഒരു ഇതൊരു എന്താ പറയുക, ഇവരുടെ ഒരു മൈൻഡ് സെറ്റ് അതാണ്. ഇതേ ഒമർ അബ്ദുള്ള, ഫറൂഖ് അബ്ദുള്ളയും എപ്പ കണ്ടാലും ലണ്ടനിൽ പോയിരിക്കും പണ്ട്. എന്താണ് അതിന്റെ കാരണം? അവർ വീടുണ്ട് അവിടെ, ഇവരുണ്ടാക്കിയ കാശിനൊരു കണക്കില്ല. എന്നിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ ആർട്ടിക്കിൾ 370 തിരിച്ചു ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ തിരിച്ചു അതിന് മാറ്റും. ഇവരാണ് തീവ്രവാദികളെ എൻകറേജ് ചെയ്യണമെന്ന് ഞാൻ പറയട്ടെ. ഇവരെയാണ് ശരിക്കും പിടിക്കേണ്ടത്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ മാതിരി ആരിഫ് പറഞ്ഞാൽ നമ്മൾ ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് കുറെ പാഠം പഠിക്കേണ്ടത്. ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു രാഷ്ട്രമാണ് ഇസ്രായേൽ. ഞാൻ പണ്ടോട്ട് തന്നെ അവിടുത്തെ കുറെ സ്റ്റാർട്ടപ്സിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ അവരുടെ കൂടെ ഡീൽ ചെയ്തിട്ടുണ്ട്. അവരുടെ മാതിരി അവരുടെ ഒരു കോൺഫിഡൻസ്, അവരുടെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് അവർ എന്ത് വേണമെങ്കിൽ ചെയ്യും. അതാണ് അവിടെ നമ്മൾ കണ്ടുപിടിക്കുക. ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ അപ്പളേക്ക് സുപ്രീം കോടതിയിലേക്ക് എത്തും. രാത്രി 12 മണിയായാലും സുപ്രീം കോടതി വാതിൽ തുറന്ന് അപ്പൊ തന്നെ ജാമ്യം കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇൻസ്ട്രക്ഷൻ കൊടുക്കും. ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു തീവ്രവാദിയെ തൂക്കിക്കൊല്ലാൻ പോകുമ്പോൾ രാത്രി 12 മണിക്ക് തുറന്ന കോടതിയാണിത്. തീസ്ത സെറ്റിൽവാർഡിന് വേണ്ടി ഈ CJ Chandrachud ഒരു ഭരതനാട്യം കോൺസെർട്ടിലേക്ക് ആൾ വന്ന് 2 bench constitute ചെയ്ത് ഹോളിഡേ ദിവസം. ഇതൊരു നോർമൽ സിറ്റിസന് കിട്ടുവാനില്ലേ? ഇവിടെ തീവ്രവാദികൾക്കാണ് കൂടുതൽ ഇത് പറഞ്ഞ സപ്പോർട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, സിദ്ദീഖ് കാപ്പന്റെ കേസാവട്ടെ ബാക്കിയാവട്ടെ, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചെയ്ത ഓരോ റോള് നമുക്ക് നന്നായിട്ട് അറിയാം. ഇവർ ഓരോരുത്തരെയായിട്ട് തെരഞ്ഞെടുത്തിട്ട് ഇനി വേണം അനില ഇവർക്കൊരു പാഠം പഠിപ്പിക്കാൻ ഇവരൊക്കെ.
റിട്ടാലിയേറ്റ് ചെയ്യുക, ഫിനിഷ് ചെയ്യുക, അല്ലേ?
അത് നമ്മൾ പറയുമ്പോൾ ഇതിൽ ഇപ്പൊ നമ്മൾ ഈ ഇതിന്റെ ഒരു എന്താണ് ഈ ഒരു എൻഡിൽ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഔട്ട്കമ്മിൽ നിന്ന് പുറത്തേക്ക് അല്ലെങ്കിൽ പിന്നോട്ട് നോക്കിയിട്ട് കാര്യം പറയുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. സ്വാഭാവികമായിട്ടും അതിന്റെ റെസ്പോൺസ് ആ രീതിയിൽ തന്നെ ആയിരിക്കും വരിക. എന്ന് വെച്ചാൽ അതിന്റെ റിട്ടാലിയേഷൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അതിനെ കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പണി എന്നുള്ള രീതിയിൽ. പക്ഷേ ഞാൻ പറയാ, ഇത് നമ്മൾ എത്ര കാലം ചെയ്താലും ഇതിനൊരു എൻഡ് പോയിന്റ് കാണണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു ഭാഗം നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ആ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തീവ്രവാദത്തിന് മതമില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞ് ഇങ്ങനെ തള്ളിമറിച്ച് നടക്കും. പക്ഷെ ഇവിടെ നമ്മൾ എന്താ കണ്ടത്? ഇവിടെ റിപ്പോർട്ട് പ്രകാരം കണ്ടത്, ചില വീഡിയോയിലൊക്കെ കണ്ടത്, നിങ്ങൾ മതം ഏതാണ് എന്ന് ചോദിച്ചിട്ട് ചില ആളുകളെ സ്പെയർ ചെയ്ത് വേറെ ചില ആളുകളെ കൊല്ലുന്നു എന്ന് പറയുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടൊരു മതം തന്നെയായിരുന്നു അവിടെ പ്ലേ ചെയ്തത്. പിന്നെ കാശ്മീരിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ ഒരു മതത്തിന്റെ പേരിലുള്ള തീവ്രവാദമല്ലാതെ മറ്റൊരു തീവ്രവാദം അവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ ഈ തീവ്രവാദത്തെക്കുറിച്ച് തൽക്കാലം നമ്മൾ പറയുമ്പോൾ അവിടെ ഈ തീവ്രവാദത്തിന് ഒരു മതമുണ്ട് എന്നുള്ള ആ ഒരു ആ ഒരു പോയിന്റിൽ നിന്ന് വേണം നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാനും അതിൻ്റെ ആ ഒരു വലിയ തോതിലുള്ള അതിൻ്റെ ഒരു വിഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ട് ഇതിനൊരു ഹോളിസ്റ്റിക് ആയിട്ട് അപ്രോച്ച് ചെയ്യണമെന്നാണ് ഞാൻ പറയാം. ഇതിലേറ്റവും പ്രധാനം നമ്മൾ നടത്തിയ ഒരു പഠനവും അതുപോലെ തന്നെ ഇസ്രായേൽ വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ചില കോൺവെർസേഷൻസ് ഒക്കെ ഉണ്ടായപ്പോൾ അതിനകത്ത് കണ്ട അല്ലെങ്കിൽ നമുക്ക് ലഭിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ആന്റിസെമിറ്റിസം എന്ന് പറയുന്ന ഒരു വിഷയം, ജൂതവിരുദ്ധത എന്ന് പറയുന്ന ഒരു സംഗതി, അത് ഇതുപോലെ ഏതെങ്കിലും ഒരു യുദ്ധമുഖത്തോ അല്ലെങ്കിൽ കുറച്ച് തീവ്രവാദികളെ മാത്രം കൊണ്ടു നടക്കുന്ന സാധനമല്ല. അത് ടെക്സ്റ്റ് ബുക്കുകളിലൂടെ അടക്കം അത് പറഞ്ഞു വെച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ചെറിയ കുട്ടികൾക്ക് അടക്കം കൊടുക്കുന്ന ഒരു രീതി അത് മദ്രസകളിലല്ല, അല്ലാതെയുള്ള പാഠപുസ്തകങ്ങളിൽ വരെ ഉണ്ട് എന്ന് നമുക്ക് അവിടെ നിന്ന് തിരിച്ചറിയാൻ കഴിയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മളുടെ ഇതിന്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നേരത്തെ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിലും അന്ന് നമ്മൾ നടത്തിയ ആ ഒരു സന്ദർശന ആ ഒരു ഗ്രൂപ്പിൽ അന്ന് അവർ ആ കാര്യം പറയുമ്പോൾ ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളായിരുന്നു ഞാൻ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ആളുകളും. അതായിരുന്നു അതിലേറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. അപ്പൊ ഞാനപ്പോൾ അവരോട് ചുമ്മാ ചോദിച്ചു, ഇപ്പൊ ഈ പറഞ്ഞ കാര്യം ഇതിനു മുന്നേ നിങ്ങൾ എത്ര പേര് അറിയുമെന്ന് അവിടുന്ന് റാൻഡമായിട്ട് ചോദിച്ചപ്പോൾ ഒരാൾക്ക് പോലും അറിയില്ല എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മളുടെ പ്രശ്നം. ഇവിടെ ആ ഒരു ഗ്രൂപ്പിൽ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി വന്ന ആ ഗ്രൂപ്പിൽ ഒരു ഇന്റേൺ, ഇന്ത്യയിൽ നിന്നുള്ളൊരു ഇന്റേൺ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ആ ഇന്റേൺ ചെയ്യുന്നത് എന്താണ്? അതായത് ഇസ്രായേൽ എങ്ങനെയാണോ ഈ വിഷയം മനസ്സിലാക്കി അതിന്റെ റൂട്ട് ലെവലിൽ അവരത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അബ്രഹാം അക്കോർഡ്സിലടക്കം അവരത് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് ജൂതവിരുദ്ധത സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയതിന്റെ ഭാഗമായിട്ട് സൗദി അറേബ്യയിലും അതുപോലെ UAE-യിലുള്ള കുട്ടികൾ പഠിക്കുന്ന അവരുടെ മെയിൻ സ്ട്രീം കൺവെൻഷണൽ എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ടുള്ള ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഇത് മാറ്റി അത് വേറെ രീതിയിലേക്ക് കൊണ്ടുവന്നു. ജൂതന്മാരുമായിട്ടുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ച്, ഓണം ആഘോഷിക്കുന്ന പോലെ അവരുടെ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ചൊക്കെയുള്ള പുതിയ പാഠങ്ങൾ കുത്തി നിറയ്ക്കുകയാണ്. എന്ന് വെച്ചാൽ അതുവഴി അവരുടെ ആ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ എങ്ങനെയാണ് അവർ ഈ ജൂതവിരുദ്ധത പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സ്കൂളിലെ എണ്ണമൊക്കെ പഠിച്ചിരുന്നത് എങ്ങനെയാണ്? നമ്മൾ മാങ്ങ എണ്ണി പഠിക്കുന്നു, 5 എന്ന് എണ്ണാൻ വേണ്ടിയിട്ടും 5 മാങ്ങ നിരത്തി വെച്ചിട്ട് നമ്മൾ എണ്ണം പഠിക്കുമ്പോൾ ഇവരെന്താ പഠിക്കുന്നത്? ഇവര് 5 ജിഹാദികളായിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ എന്താണ് ഫിദായിൻസ് എന്ന് പറയുന്ന ആളുകളെ നിരത്തി നിർത്തിയിട്ട് എണ്ണുകയാണ്, എണ്ണിക്കുകയാണ്. 5 ഫിദായിൻ, 1 2 3, അങ്ങനെയാണ് 5 പഠിപ്പിക്കുന്നത്. അപ്പോൾ അക്ഷരം പഠിപ്പിക്കാൻ വേണ്ടി ഇപ്പൊ ഷാ എന്നുള്ള അക്ഷരം പഠി ഷഹീദ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുക, ജിഹാദ് ജാ പഠിപ്പിക്കാൻ വേണ്ടി ജിഹാദ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുക. ഇതാണ് അവിടെ. നമ്മളിവിടെ A four apple എന്നും ബി ഫോർ ബോയ് എന്നൊക്കെ പഠിപ്പിക്കുന്നിടത്ത് അവരവിടെ പഠിപ്പിക്കുന്നത് ജെ ഫോർ ജിഹാദ് എന്നാണ്. ഈ രീതിയിൽ ആണ് ഇതിനെ നോർമലൈസ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞു തന്ന ഗ്രൂപ്പിൽ ഒരു ഇന്റേൺ ആയിട്ടുള്ള ആള്, ഇന്ത്യയിൽ നിന്നുള്ള ഒരാൾ, അദ്ദേഹം ഇത് ചെയ്യുന്ന എന്താണ്? അദ്ദേഹം ചെയ്യുന്നത് സമാനമായ ഒരു സാഹചര്യം അത് ഇന്ത്യയിലുണ്ട്, അത് പാകിസ്ഥാനിലുണ്ട്. പാകിസ്ഥാനിലെ ടെക്സ്റ്റ് ബുക്കുകളിൽ ഇന്ത്യ വിരുദ്ധത പഠിപ്പിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ ടെക്സ്റ്റ് ബുക്കുകളിൽ ഈ എന്താണ് ഇൻഫിഡൽസിനെ ഫൈറ്റ് ചെയ്യുന്നതിനെ കുറിച്ച്, ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് അവര് കാഫിറുകളാണെന്ന് പറയുന്ന രീതിയിൽ അവരോട് നമ്മൾ ചേരാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ആ ഒരു സെപ്പറേഷന്റെ ആ ഒരു സെക്ടേറിയനിസത്തിന്റെ ഒരു പാഠം അത് പാകിസ്ഥാനിൽ വ്യാപകമാണ്. കുട്ടികളിൽ അടക്കം അത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇഷ്ടംപോലെ പരിപാടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും TV channel. അപ്പൊ ഞാൻ പറയുന്നത് ഇതിനെ അഡ്രസ്സ് ചെയ്യണം. ഇത് ഇന്ത്യയിൽ ഇത് അഡ്രസ്സ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമ്മളിവിടെ എവിടെയും മുസ്ലിങ്ങൾ മുഴുവൻ കുഴപ്പക്കാരാണെന്നോ അവരെ മുഴുവൻ ഇതേപോലെ പിടിച്ച് കെട്ടണമെന്നൊന്നും നമ്മളെവിടെയും പഠിച്ചിട്ടില്ല, പഠിക്കുന്നുമില്ല, പഠിപ്പിക്കാനും പോകുന്നില്ല. പക്ഷേ പാകിസ്ഥാനിൽ അത് നടക്കുന്നുണ്ട്, ടെക്സ്റ്റ് ബുക്കുകളിൽ ഉണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അത് പഠനവിധേയമായിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മളുടെ നാട്ടിൽ ഇതുവരെ അത് ആ രീതിയിൽ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ റിട്ടാലിയേഷനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ പോലും നമ്മളൊരു സമവായത്തിനുള്ള ഒരു വഴിയും കൂടി കണ്ടെത്തണം. എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം ഇത് ഒന്നുമില്ലെങ്കിൽ നമ്മൾ അയൽ രാജ്യമാണ്, എന്നും കലഹിച്ചുകൊണ്ടിരിക്കുക, യുദ്ധവുമായിട്ട് മുന്നോട്ട് പോകാന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. കാരണം ഇതിപ്പോ പാകിസ്ഥാന്റെ പരോക്ഷമായ ഔദ്യോഗികമായ ഒരു സഹായം ഉണ്ടെന്ന് നമ്മൾ പറയുമെങ്കിലും പാകിസ്ഥാന്റെ സൈന്യമല്ല നമ്മൾ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്, അവിടുത്തെ തീവ്രവാദ കൂട്ടമാണ്. ആ തീവ്രവാദ കൂട്ടം അവർക്കും ഹെഡേക്ക് തന്നെയാണ് ഒരു പരിധി വരെ. അവർക്ക് പക്ഷെ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ
അല്ല, സൈന്യത്തിൻ്റെ സഹായം ഉണ്ടല്ലോ. നേരത്തെ പറഞ്ഞ പോലെ വേണു സാറ് പറഞ്ഞ പോലെ ഈസയുടെ പിന്തുണയോടുകൂടിയാണല്ലോ ഇവർ അഴിഞ്ഞാടുന്നത്.
അങ്ങനെ നമ്മൾ പറയുന്നു. പക്ഷെ എന്നാൽ പോലും ഇതിനെ ഓവർകം ചെയ്യണമെന്നൊരു ആഗ്രഹം അവിടുത്തെ സാധാരണ ജനങ്ങൾക്കുണ്ട്. ഇതൊരു തലമുറ, ഒന്നോ രണ്ടോ മൂന്നോ തലമുറകൾ കഴിയുമ്പോൾ ഇതിൽ മാറ്റം വരും. കാരണം അങ്ങനെയാണ് ലോകം മുന്നോട്ട് പോയിരിക്കുന്നത്. അതിൽ നമ്മൾ വിശ്വസിക്കണം എന്നാണ് ഞാൻ പറയാ. അപ്പൊ ഇതിൽ ചെയ്യേണ്ടത് നിലവിൽ ഇതിന് ഫിറ്റിംഗ് ആയിട്ടുള്ള ബിഫിറ്റിംഗ് ആയിട്ടുള്ള ഒരു റിപ്ലൈ നമ്മൾ കൊടുക്കണം എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇപ്പോൾ പുൽവാമ അറ്റാക്കും അവിടെ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള സംഗതികൾ തീർച്ചയായിട്ടും അതിന് വേണ്ട കാര്യങ്ങൾ
അത് ഏത് ലെവലിലായിരിക്കണം, ഏത് തലത്തിലായിരിക്കണം?
അത് അതിന്റെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകൾ ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ ഇതിന്റെ ട്രിഗർ പോയിന്റ്സ് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് പറയും. എനിക്ക് ഇവിടെ ഇരുന്ന് പറയേണ്ട കാര്യമില്ല, പറയാൻ സാധിക്കുകയില്ല. അങ്ങനെയല്ലല്ലോ, നമ്മൾ ആ ഒരു യുദ്ധമുഖത്ത് നമുക്ക് പോയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളല്ല. പക്ഷെ നമുക്ക് ആഗ്രഹിക്കാം, നമുക്കൊരു വിഷ്ഫുൾ തിങ്കിങ് എന്നുള്ള രീതിയിലൊക്കെ പറയാം, എല്ലാത്തിനെയും തവിട് പൊടിയാക്കണം എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ അതല്ല ഞാൻ
അല്ല Arif Hussain, ഇപ്പോഴും ഈ ഭീകരവാദികൾ അവിടെ തന്നെ ഒളിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടെന്ന് പറയുന്നു. യെസ്, തീർച്ചയായിട്ടും അത് സാധ്യത ഉണ്ടല്ലോ. കാരണം ഇവർ വേഷം മാറി വന്നു എന്നാണ് പറയുന്നത്. അതിന്റെ ചില വാർത്തകൾ കണ്ടു. അപ്പോൾ അത് അന്വേഷണം നടക്കട്ടെ. ഞാൻ പറയുന്നത് ഇതിനൊരു ഹോളിസ്റ്റിക് ആയിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ഗസ്വായ് ഹിന്ദ് എന്ന് പറയുന്ന സാധനം നമ്മളുടെ ഔദ്യോഗികമായ ഒരു മേഖലയിൽ ഇത് എത്രമാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്, ഇതൊരു ഗോളായിട്ട് അവിടെ വെച്ച് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾ അത് ഒരു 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 ഗോളാക്കി വെച്ച് തീവ്രവാദത്തിലേക്ക് സംഘടനകളിലേക്ക് സിവിലിയൻസ് ആയിട്ടുള്ള ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് അവിടെ വഴിയുണ്ട്. ഇതിനൊന്നും പണമല്ല പ്രശ്നം, ഇതിൽ വിശ്വാസം തന്നെ ഇതിന് വലിയ ഒരു ഘടകമാവുന്നതാണ് ഞാൻ ഈ ഒരു എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ പറഞ്ഞത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസിയായിരുന്നപ്പോൾ നിങ്ങൾക്ക് 100 രൂപ തരാം വരൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പോയില്ല. പക്ഷേ നീ ഇത് ചെയ്താൽ നിനക്ക് സ്വർഗം കിട്ടും, ഇത് ഒരു ദീനിന്റെ മാർഗത്തിൽ ചെയ്യുന്ന ഒരു ദീനിയായ പ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ആ വഴിക്ക് പോകും. ഇതാ ഈ രീതിയിലാണ് ഗിൽറ്റ് ട്രിപ്പിങ്ങും അതുപോലെ തന്നെ ഈ കൊതിപ്പിക്കലും പേടിപ്പിക്കലൊക്കെ വെച്ചുകൊണ്ട് ഒരു മുസ്ലിമായിട്ടുള്ള ഒരു ജിഹാദി പിറക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ മുസ്ലിമിനെ വഴിതെറ്റിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് സംവിധാനങ്ങളുണ്ട് ഈ ഇസ്ലാമിനകത്ത്. അതിലേറ്റവും പ്രധാനമാണ് ഇതുപോലെയുള്ള ഗസ്വായ് ഹിന്ദ്, അതുപോലെയുള്ള പല പല സാധനങ്ങൾ. അപ്പൊ ഇത് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഈ മതം, ഈ തീവ്രവാദത്തിന് മതമില്ല എന്ന് പറയുന്നതിലെ ആ മതം അത് ഇന്ന് ഇസ്ലാമാണെന്ന് നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക, അത് അക്നോളജ് ചെയ്ത് അതിന്റെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് അവിടെ വരുത്തുന്നതെന്ന് തിരിച്ചറിഞ്ഞ് ആന്റി സെമിറ്റിസം ആണ് ഇതിലൂടെ ഉണ്ടാകുന്നതെന്ന് ജൂതന്മാർ മനസ്സിലാക്കി അതിനെ എങ്ങനെയാണോ ഫൈറ്റ് ചെയ്യാൻ തിരിച്ചറിഞ്ഞത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം ഈ ഗസ്വായ് ഹിന്ദാണ്. ഈ ഗസ്വായ് ഹിന്ദ് എന്ന് പറയുന്ന സാധനത്തിന് പിന്നിൽ ഒരു ഡോക്ടറിനുണ്ട്, ഇസ്ലാമിക് ഡോക്ടറിനുണ്ട്. ആ സാധനം അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ പിന്നിൽ ഹിന്ദുക്കൾ, കാഫിറുകൾ, ഇൻഫിഡൽസ് എന്നൊക്കെയുള്ള വാക്കുകൾ അവിടെ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് ഇതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള ചില ബയലാട്രൽ വഴികൾ കൂടി നമ്മൾ പാകിസ്ഥാനുമായിട്ട് ഒരു അബ്രഹാം അക്കോർഡ്സ് ഇവിടെ ഉള്ളതുപോലെ നമുക്കൊരു അക്കോർഡ് തുറക്കാൻ കഴിയണം. ആ രീതിയിലേക്ക് നമ്മൾ അതും കൂടി നമ്മൾ ഇതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു പാറ്റേൺ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കുറേ യുദ്ധം, കുറേ സിവിലിയൻസ് കൊല്ലപ്പെടും, വീണ്ടും യുദ്ധം, വീണ്ടും സർജിക്കൽ സ്ട്രൈക്ക്, ഇതിങ്ങനെ പോയിക്കൊണ്ട് കാലം ഇത് തള്ളി നീക്കേണ്ടി വരും. ഇതാണ് ഉണ്ടാവുക. അപ്പൊ ഇതിനും കൂടി ഒരു വഴി നമ്മൾ കണ്ടെത്തണം എന്ന് തന്നെയാണ് ഞാൻ പറയാ. ഹോളിസ്റ്റിക് ആയിട്ട് നമ്മൾ ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ട ഘട്ടം ആയിട്ടുണ്ട്. എനിക്ക് ആ ഒരു നിലയ്ക്കുള്ള നീക്കങ്ങൾ നമ്മൾ കാണുന്നില്ല. അതും കൂടി വന്നാലാണ് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.